ജനിതകമാറ്റങ്ങൾ സംഭവിച്ച് ഒടുവിലെത്തി നിൽക്കുന്നൊരു വകഭേദമാണ് ഇപ്പോൾ കോവിഡ് കേസുകൾ ഉയർത്താൻ ഇടയാക്കിയ ജെ എൻ വൺ എന്ന വൈറസ്. ജെ എൻ വൺ ആഗോളതലത്തിൽ വലിയ അപകടസാധ്യത ഉയർത്തുന്നില്ലെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. കോവിഡിനെതിരായുള്ള നിലവിലെ വാക്സിനുകൾ ജെ എൻ വണ്ണിൽ നിന്നുള്ള ഗുരുതരമായ രോഗങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നും സംരക്ഷിക്കുമെന്ന് യു എൻ ഏജൻസി പറഞ്ഞു. ഡിസംബർ എട്ട് വരെ യു എസിൽ ഏകദേശം പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത്തിയൊൻപത് ശതമാനം വരെ കേസുകൾ ജെ എൻ വൺ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ജെ എൻ വൺ കാരണം ചൈനയിൽ ഏഴോളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. നിലവിലെ വ്യാപനത്തിൽ നിരീക്ഷണം ശക്തമാക്കാൻ ലോകാരോഗ്യ സംഘടന രാജ്യങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. കോവിഡ് കണക്കുകൾ നൽകാനും രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജെ എൻ വണ്ണിന്റെ ലക്ഷണങ്ങൾ നേരത്തെയുള്ള കോവിഡ് ലക്ഷണങ്ങളുടേതിന് സമാനമാണ്. പക്ഷേ ഒരു ലക്ഷണം ജെ എൻ വണ്ണിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. അത് വയറിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ദഹനമില്ലായ്മ, വയറുവേദന, വയറിളക്കമെല്ലാം ഇത്തരത്തിൽ കാണാം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.